ഈ പൊളിറ്റിക്സ് BCCI എത്ര കാലം കൊണ്ടുപോകും എന്നറിയില്ല. കാണാൻ ആളുകളില്ലെങ്കിൽ പിന്നെന്ത് ക്രിക്കറ്റ്? ഞാൻ പറഞ്ഞു വരുന്നത് രോഹിത് ശർമ്മയെ കുറിച്ചാണ്. രോഹിത് ശർമ്മയോട്, സഞ്ജു സാംസണോട്, രവീന്ദ്ര ജഡേജയോട്, അങ്ങനെ മുഹമ്മദ് ഷമിയോടൊന്നും BCCI ഈ ഓസ്ട്രേലിയൻ പര്യടനത്തിന് വേണ്ടി ചെയ്തത് ശരിയല്ല എന്നാണ് എന്റെ വാദം. തന്ത്രപരമായ ഭാവിയിലേക്കുള്ള കുറെ അടവ് നയങ്ങളാണ് എന്ന് BCCI പറയുമ്പോഴും പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾ ഒരു കാര്യം ഓർക്കണം. ഇവരൊക്കെ സഞ്ജു സാംസനെ അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, രോഹിത് ശർമ്മയെ പോലുള്ള ആളുകൾ ഇന്ത്യൻ ക്രിക്കറ്റിന് നൽകിയ സംഭാവനകൾ മറക്കാൻ കഴിയില്ല. സഞ്ജു സാംസൺ സംഭാവന നൽകിയിട്ടില്ലെന്നല്ല, സഞ്ജു സാംസൺ ഉയർന്നു വരുന്നതേയുള്ളൂ, അദ്ദേഹത്തിന് ഇനിയും വർഷങ്ങൾ ബാക്കിയാണ്. അപ്പൊ ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു വരുന്നത് രോഹിത് ശർമ്മയെ കുറിച്ചാണ്. കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു ഇൻസിഡന്റ്, അല്ലെങ്കിൽ ഒരു കഴിഞ്ഞ ഒരു 3 ഇൻസിഡന്റിലേക്ക് നമുക്ക് നോക്കാം. ഇന്ത്യ വെസ്റ്റ് ഇൻഡീസിൽ മത്സരം നടക്കുകയാണല്ലോ. ഡൽഹിയിൽ വെച്ചാണ് തോന്നുന്നു മത്സരം ഞാൻ കണ്ട് അതിന്റെ ആ വെന്യൂ ഏതാന്ന് ഞാൻ കൃത്യമായി ഓർക്കുന്നില്ല, ശ്രദ്ധിച്ചില്ല, അതാണ് കാരണം. അത്രയും ഇമ്പോർട്ടൻസേ കൊടുത്തിട്ടുള്ളൂ. സ്റ്റേഡിയം നിങ്ങളൊന്ന് കാണണം. 1000 പേരുണ്ടാവും സ്റ്റേഡിയത്തിൽ, പോട്ടെ 2000 പേർ. പക്ഷേ വേറൊരു സംഭവം നടന്നു കഴിഞ്ഞ ദിവസം. ശിവാജി പാർക്ക്, മുംബൈയിലെ ശിവാജി പാർക്കിൽ രോഹിത് ശർമ്മ പ്രാക്ടീസിന് ചെന്നു. പതിനായിരക്കണക്കിന് ആളുകളാണ് രോഹിത് ശർമ്മയുടെ ഒരു പ്രാക്ടീസ് കാണാൻ എത്തിയത്. അദ്ദേഹത്തിന്റെ അപ്പൊ BCCI പൊളിറ്റിക്സിൽ പെടുമ്പോൾ അദ്ദേഹത്തേക്ക് എന്ത് കാരണം വെച്ചൊക്കെ പറഞ്ഞ് ഒഴിവാക്കിയാലും ആ ഒരു ജനസമ്മതിയൊക്കെ നോക്കണം. അദ്ദേഹം വെറുതെ അങ്ങ് കളഞ്ഞിട്ട് പോകാൻ ഉള്ള ആളൊന്നുമല്ല. അത് ഞാൻ കൃത്യമായി വിശദീകരിച്ചു തരാം. രണ്ടാമത്തെ കാര്യം, കഴിഞ്ഞ ദിവസം ചെന്നൈയിലെ ഒരു സ്ഥലത്ത് വെച്ചിട്ട്, ചെന്നൈ കൃത്യം മധുരയിൽ ഒരു സ്ഥലത്ത് വെച്ചിട്ട് സ്റ്റേഡിയം മഹേന്ദ്ര സിംഗ് ധോണി ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. സ്റ്റേഡിയം മൊത്തം ആളുകളായിരുന്നു. വെസ്റ്റ് ഇൻഡീസ് ഇന്ത്യ ക്രിക്കറ്റ് ടെസ്റ്റിനെ കാണാൻ വരുന്ന ആളുകളുടെ ഒരു 100 ഇരട്ടി ആളുകളുണ്ടായിരുന്നു. അപ്പോൾ അതാണ് പറയുന്നത് ലെജൻസ്. ആ ലെജൻഡർഷിപ്പ് ഒരിക്കലും മായുകയില്ല എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഇന്ത്യൻ താരങ്ങൾ ആഭ്യന്തര മത്സരങ്ങൾ കളിക്കണമെന്ന് പറഞ്ഞപ്പോൾ BCCI നിർബന്ധിച്ചപ്പോൾ, അതായത് കോച്ച് ഗൗതം ഗംഭീർ വന്നതിന് ശേഷം ആഭ്യന്തര മത്സരങ്ങൾ കളിക്കണമെന്ന് പറഞ്ഞപ്പോൾ നമ്മളുടെ വിരാട് കോഹ്ലി വന്ന് ഒരു മാച്ച് കളിച്ചിരുന്നു ഡൽഹിയിലേക്ക് വേണ്ടി. സ്റ്റേഡിയം രഞ്ജി ട്രോഫി മത്സരങ്ങൾക്ക് ഒരു മനുഷ്യൻ കാണാനുണ്ടാവാത്തൊരു സ്ഥിതിയായിരുന്നു കുറെ കാലങ്ങളായി. അവിടെ ആ സ്റ്റേഡിയം നിറഞ്ഞു കവിഞ്ഞിട്ട് പാർക്ക് ചെയ്യാൻ പോലും സ്ഥലം ഉണ്ടായില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്തരം ജനപ്രീതിയുള്ള താരങ്ങളെ ഒഴിവാക്കുമ്പോൾ, അല്ലെങ്കിൽ കഴിവുള്ള താരങ്ങളെ ഒഴിവാക്കുമ്പോൾ അവർ ഇന്ത്യൻ ക്രിക്കറ്റിന് വേണ്ടി ചെയ്ത കാര്യങ്ങൾ BCCI മറക്കരുത് എന്നാണ് ഞാൻ ഓർമ്മിപ്പിച്ചു പോകുന്നത്. അതായത് വെസ്റ്റ് ഇൻഡീസ് ഇന്ത്യ മത്സരം കാണാൻ ആളില്ലാത്തൊരു അവസ്ഥയാണ്. അപ്പോ പക്ഷേ ഈ രോഹിത് ശർമ്മയോട് ചെയ്ത നീതിയാണ്. നിങ്ങൾ തീർച്ചയായും രോഹിത് ശർമ്മയെ ഇഷ്ടപ്പെടുന്നതാണെങ്കിൽ ഞാൻ പറയുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളൊന്ന് കേട്ടിരിക്കണം. അത് നീതിയാണ് നീതിയല്ലോ എന്ന് നിങ്ങൾ തീരുമാനിക്കണം. ചിലപ്പോൾ ഒരു പക്ഷേ രോഹിത് ശർമ്മ തടിയനാണ്, അതാണ് ഇതാണ്, ഫോം ഔട്ട് ആയിരുന്നു എന്ന് പറഞ്ഞ് വിമർശിക്കുന്നവരുണ്ടാകാം. ഞാൻ പറയുന്നില്ല, ബോർഡർ ഗവാസ്കർ ട്രോഫിയിലൊക്കെ അദ്ദേഹം ഇത്തിരി ഫ്ലോപ്പായിരുന്നു ടെസ്റ്റ് മത്സരങ്ങളിലാണ് കേട്ടോ. അവസാനം ചാമ്പ്യൻസ് ട്രോഫിയിലോ T20 world കപ്പിലൊക്കെ അദ്ദേഹത്തിന്റെ പ്രകടനം കൂടിയാണ് ഇന്ത്യക്ക് കപ്പെടുക്കാൻ സാധിച്ചത് എന്ന് ഓർമ്മ ഉണ്ടായാൽ കൊള്ളാം. അപ്പൊ രോഹിത് ശർമ്മയുടെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് നോക്കാം. സെലക്ഷൻ കമ്മിറ്റി, നിങ്ങളൊരു മറുപടി വേണം. രോഹിത്തിനെ അവഗണിച്ചവർക്ക് ഒരു ആരാധകൻ എന്നുള്ള രീതിയിൽ ഞാനൊന്ന് ചോദിച്ചു പോവുകയാണ് നിങ്ങളോട്.
ക്രിക്കറ്റിന്റെ ചരിത്രം എഴുതിയവരെ നമുക്ക് തീർച്ചയായും മറക്കാനാകില്ല. പക്ഷേ നിങ്ങൾ കഴിഞ്ഞ ദിവസം രോഹിത് ശർമ്മയെ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് നീക്കി ഓസ്ട്രേലിയ പരമ്പരയ്ക്ക് മറ്റൊരാളെ മുന്നിൽ വെച്ചു. അതായത് നിങ്ങൾക്ക് ഏവർക്കും പ്രിയപ്പെട്ട ഒരു ശുഭ്മാൻ ഗിൽ എന്ന് പറഞ്ഞാൽ അദ്ദേഹം നല്ല ബാറ്ററൊക്കെയാണ്, നല്ല കളിക്കാരനാണ്. പക്ഷെ ഒരു ചോദ്യം മാത്രം, ഇത് നീതിയോ? ഇന്ത്യക്ക് വേണമെങ്കിൽ ഒരു പുതിയ നായകനെ കിട്ടും, പക്ഷേ രോഹിത് ശർമ്മയെ പോലുള്ള ഒരു ലീഡർ അതൊരിക്കലും ഉണ്ടാകില്ല. ശുഭ്മാൻ ഗില്ലിന് അത് പ്രത്യേകിച്ച് ഇപ്പോ പെട്ടെന്ന് ഉണ്ടാക്കാൻ കഴിയുകയുമില്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇന്ത്യക്ക് വേണ്ടി 2 ലോകകപ്പുകൾ, നൂറുകണക്കിന് റെക്കോർഡുകൾ, എണ്ണം പറഞ്ഞ 3 ഡബിൾ സെഞ്ചുറികൾ നേടിയ ഏക താരമെന്ന് പറയുമ്പോൾ പോലും നമ്മുടെ സെലക്ഷൻ കമ്മിറ്റി മിണ്ടാതെ പോയിരിക്കുകയാണ് ഈ മനുഷ്യനെ പറ്റി. ഈ മനുഷ്യൻ ടീം ഇന്ത്യയെ ലോകകപ്പിന്റെ ഫൈനലിൽ എത്തിച്ചു 2023. താരങ്ങളെ തമ്മിൽ ഒത്തുചേർത്ത് ഒരൊറ്റ ടീമായി മുന്നിൽ നിന്ന് നയിച്ചു. അതായിരുന്നു ലീഡർഷിപ്പ്, അത് തന്നെയായിരുന്നു കാണേണ്ടത്. പക്ഷേ അതൊന്നും സെലക്ഷൻ കമ്മിറ്റി കാണാതെ പോയി. ഒരു 3 ഡബിൾ സെഞ്ചുറി അടിച്ചൊരു താരത്തെ നിങ്ങൾ പറയാമോ? ഒരു തന്ത്രപരമായ തീരുമാനമാണ്. എന്ത് തന്ത്രം? BCCIയുടെ തന്ത്രമോ അഥവാ BCCI മനഃപൂർവ്വം മറന്നു കളഞ്ഞതെന്നാണ് പോകുന്നത്. ലോകകപ്പ് നഷ്ടപ്പെട്ടതിന് പിന്നാലെ കുറ്റം ആരുടേതാന്ന് ചോദിച്ചപ്പോൾ ആലോചിച്ചു, ആ ടൂർണമെന്റിൽ ഇന്ത്യയെ മുന്നോട്ട് കൊണ്ടുപോയത് രോഹിത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ കുറ്റം ആരായിരുന്നു നിങ്ങൾ നോക്കിയിട്ടുണ്ടോ? രോഹിത് ശർമ്മയുടെ കുറ്റമാണെന്ന് ആരോപിച്ചവർ പലരുമുണ്ട്. പക്ഷേ അദ്ദേഹം ഫൈനൽ വരെ 2023 ലോകകപ്പിൽ ഇന്ത്യ എത്തിച്ച അദ്ദേഹത്തിന്റെ ഒരു will power തന്നെയായിരുന്നു. സെലക്ഷൻ കമ്മിറ്റിയെ നിങ്ങൾ താരങ്ങളെ വെറും നമ്പറുകളായി കാണുന്ന നിർത്തുന്നു. അവർ നമ്പറുകളല്ല, ഒരു പ്രചോദനമാണ്. ഗ്രൗണ്ടിൽ രോഹിത് ശർമ്മയെ കാണുമ്പോൾ ആരാധകർക്ക് അഭിമാനം തോന്നും. ഇത് ഡാറ്റ വെച്ചല്ല ഒരു പറയുന്നത്, ഒരു ആത്മവിശ്വാസം. രോഹിത് ആരാധകൻ എന്ന നിലയിൽ ഒരു ആത്മവിശ്വാസം കൊണ്ട് തന്നെയാണ് നിങ്ങളോട് ഇത് പറഞ്ഞു പോകുന്നത്. ക്രിക്കറ്റ് ഒരു ഗെയിം മാത്രമല്ല. ചില സമയത്ത് എന്നെ പോലുള്ള കേരളത്തിൽ ക്രിക്കറ്റ് അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്നു, പക്ഷേ അതൊരു ചരിത്രം തന്നെയാണ് ഞങ്ങളെ പോലുള്ളവർക്ക്. അതിൽ ആരൊക്കെ ഒരു അവരുടെ സിഗ്നേച്ചർ ചാർത്തിയവരുടെ, പകരം വെക്കാൻ ആളില്ലാത്തവരുടെ, അങ്ങനത്തെ കുറച്ച് ആളുകളുണ്ട്. അവരിൽ ഒരാൾ തന്നെയാണ് ഞങ്ങൾക്ക് രോഹിത് ശർമ്മ. തീർച്ചയായും രോഹിത് ശർമ്മ ആരാധകർക്ക് ഈ ഒരു രോഹിത്തിനോട് കാണിച്ച ഒരു അവഗണന മറക്കാൻ കഴിയില്ല. സെലക്ഷൻ കമ്മിറ്റിയുടെ തീരുമാനം ശരിയാണോ തെറ്റാണോ? നിങ്ങൾ കൃത്യമായി, നിങ്ങൾ ആരാധകർ പലരും എന്നെ ചീത്ത പറയുന്നവരുണ്ടാവും, പക്ഷേ ശരിക്കും നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. 2027 ലോകകപ്പ് വരെ എങ്കിലും അദ്ദേഹത്തിന് ഒരു സ്ഥാനം, ക്യാപ്റ്റൻ സ്ഥാനം കൊടുക്കാമായിരുന്നില്ലേ എന്ന് തന്നെയാണ് എൻ്റെ ചോദ്യം. BCCI ചില കാര്യങ്ങൾ മറക്കുമ്പോൾ നമുക്ക് തീർച്ചയായും BCCI ചില കാരണങ്ങൾ ഓർമ്മിപ്പിക്കേണ്ടതുണ്ട്. ഇങ്ങനെയൊക്കെ അവഗണിച്ചാൽ ക്രിക്കറ്റ് തന്നെ നഷ്ടപ്പെടും. ഇപ്പൊ അവസാനം കണ്ടില്ലേ ഈ West Indies Australia, West Indies India മത്സരത്തിന് ആരാധകരുടെ ഒട്ടുമില്ലാത്തൊരവസ്ഥ വരുന്നത് കണ്ടില്ലേ? ഇത്തരത്തിലുള്ള ലെജൻസിലേക്ക് ഒരിക്കലും അവഗണിക്കരുത് എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം മറ്റൊന്നാകാം, അതൊക്കെ ഇവിടെ സ്വീകരിക്കുന്നതാണ്. അപ്പോൾ ആരോഗ്യകരമായ എല്ലാ കമന്റുകളും നിങ്ങൾ ചെയ്യുക, ഉറപ്പായിട്ടും ഇതൊക്കെ സ്വീകരിക്കുന്നതാണ്. എൻ്റെ അഭിപ്രായം മാത്രം ഞാൻ നിങ്ങളുടെ മുമ്പിൽ തുറന്നു പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.